പലതിലും സ്തുതിയേറും മക്കമിൽ മുക്കിയ ഇടമിലെ വടിവിനിൽ ഉടയവൻ പടൈത്തുള്ള നബിയുള്ള കല്യാണമേ. ഇപ്പോൾ മരണപ്പെട്ടു പോകും, ഒരമണിക്കൂർ കൊണ്ട് മരിക്കുന്ന അവസ്ഥയാണ് എന്നറിയിച്ച് ഡോക്ടർമാർ വിധി എഴുതി തള്ളിയതാണ്. അംഗവൈകല്യമുള്ള ആൾക്കാരെ പഴയ കാലത്ത് മോട്ടൻ എറിഞ്ഞിട്ടാണ് വിളിക്കൽ. മോട്ടന്മാർ എറിഞ്ഞിട്ടാണ് ഇങ്ങനെ വിളിച്ചിട്ട് ഇൻസൾട്ടാക്കും. അതെല്ലാം ആ ഒരു സമയത്ത് കുറച്ചൊരു വിഷമം തോന്നും. എൻ്റെ പേര് അബ്ദുൽ ഖാദർ എം എം. ചേരൂർ നാസർ മൻസിൽ അബ്ദുള്ള മുഹമ്മദിൻ്റെയും ആസിയമ്മയുടെയും മകനായിട്ടാണ് ഞാൻ ജനിച്ചത്. രണ്ട് വയസ്സിൽ തന്നെ പോളിയോ പിടിച്ച് അവശനായി അന്നത്തെ കാലത്ത് ഹോസ്പിറ്റലിലേക്ക് ഉടനെ എത്തിച്ചെങ്കിലും ഇപ്പോൾ മരണപ്പെട്ടു പോകും, ഒരമണിക്കൂർ കൊണ്ട് മരിക്കുന്ന അവസ്ഥയാണ് എന്നറിയിച്ച് ഡോക്ടർമാർ വിധി എഴുതി തള്ളിയതാണ്. അരമണിക്കൂർ എന്ന് പറയുന്നത് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആ കഴിയാത്ത രീതിയിൽ ഇങ്ങനെ തുടരുമ്പോൾ പിന്നെ ഒരു ഗതിയുമില്ലാത്ത നിലക്ക് എൻ്റെ ഉപ്പ എന്നെല്ലാം ഇളക്കിയിട്ട് മരണമല്ല ജീവിതമല്ല എന്നുള്ള ഒരു രീതിയിൽ എന്നെ ഉപേക്ഷിച്ചുകൊണ്ടാണ് ഉപ്പ സാധാരണ വെറ്റില കർഷകനായ ഉപ്പ എൻ ഈ വെറ്റിലയും കൊണ്ട് സാധാരണഗതിയിൽ ഈ ചെമ്മനാട് പഞ്ചായത്ത് ഭാഗത്താണ് കച്ചവടം നടത്തൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഉദുമ വൈദ്യരുടെ അടുത്തൊക്കെ വെറ്റില കൊണ്ടു കൊടുക്കാനാണ് പോകുന്നത്. സാധാരണ അയാളത്ത് കൊണ്ടു കൊടുക്കലുണ്ട് ഉദുമയിലെ രാമുഞ്ഞി വൈദ്യർ. അപ്പോൾ അയാൾ എൻ്റെ ഫാദറിനെ കണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങൾ കുറച്ച് കാലമായല്ലോ, രണ്ടാഴ്ചയായല്ലോ ഈ വെറ്റിലൊന്നും കൊണ്ടുവരാത്ത, എന്താ വരാത്ത എന്ന് ചോദിച്ചപ്പോൾ ഉപ്പ എൻ്റെ സംഭവങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുത്തു. അപ്പോൾ ആ വൈദ്യർ പറഞ്ഞു, നിങ്ങളതിന് പേടിക്കൊന്നും വേണ്ട, അത് ഇപ്പോൾ ഒരു പിള്ളവാതം എന്ന് പറയുന്ന ഒരു അസുഖമാണ്, അത് പൊതുവെ ഇടമെല്ലാം ഉണ്ട്, അത് അതിനുള്ള മരുന്ന് എൻ്റെ അടുത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് കൊണ്ട് ഉപ്പാനോട് മരുന്നിന് പണം വാങ്ങാതെയാണ് മരുന്ന് കൊടുത്തത്. ഉപ്പ പിന്നീട് ആ പണം ക്രമേണ കൊടുത്തു തീർത്തതാണ്. ആ മരുന്ന് കൊണ്ട് വന്ന് പാളയിലൊഴിച്ച്, കവുങ്ങിൻ്റെ പാളയിലൊഴിച്ച് കൊണ്ട് അതിൽ ആ ആ മരുന്നിനെ ഇട്ട് വെക്കലാണ് ചെയ്യൽ. അങ്ങനെ രണ്ട് മൂന്നാഴ്ച ആ മരുന്നിനെ ഇട്ട് വെച്ചപ്പോൾ ചെറിയൊരു അനക്കം കണ്ടതുകൊണ്ട്, അതുവരെ ഒരു ഡെഡ് ബോഡി പോലെയായിരുന്നു ഞാൻ. ഒരു മൂന്നാഴ്ച വരെ അങ്ങനെ കിടന്ന ആ സാഹചര്യത്തിൽ ഈ മരുന്നിൻ്റെ ബലം കൊണ്ട് ചെറിയ അനക്കം കണ്ടപ്പോൾ ജീവിക്കുമെന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ടായി. പിന്നെയും ആ മരുന്ന് തുടർന്നു. അതിൽ നിന്ന് ചെറിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. പിന്നെ അഞ്ചാറ് മാസത്തോളം അത് ആ ചികിത്സ തന്നെ തുടർന്നപ്പോൾ ചെറിയ കൈയും കാലൊക്കെ അനങ്ങുന്ന, അതുപോലെ തന്നെ കൈ കൈകാലൊക്കെ ഉപയോഗത്തിലേക്ക് വരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയത്. പിന്നീട് അവർ മരുന്ന് കുറച്ചുകൂടി സിസ്റ്റമാറ്റിക്കായി തുടർന്നുകൊണ്ടേ വന്നു. ഒരു ഒന്ന് രണ്ട് വർഷത്തോളം അങ്ങനെ മരുന്ന് തുടർന്നു. അതിലാണ് ഞാൻ രക്ഷപ്പെട്ടു വന്നത്.
എൻ്റെ ജ്യേഷ്ഠനും ജന്മനാൽ വൈകല്യമുള്ള ഒരാളായിരുന്നു. എന്നെയും സ്കൂളിൽ ചേർത്തുകൊണ്ട് അവൻ്റെ സ്കൂൾ പഠനം ഉറപ്പിക്കാൻ വേണ്ടി നേരത്തെ പ്രായം കൂട്ടി ചേർത്തത്. സ്കൂളിൽ ഞാൻ അല്പം പഠിക്കുമെങ്കിലും പിന്നീട് അങ്ങനെ അഞ്ചാം ക്ലാസ് വരെ പഠിച്ചു കഴിഞ്ഞു. സ്കൂളിലെല്ലാം ഇടയ്ക്കിടയ്ക്ക് ലീവായിരുന്നു. അഞ്ചാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എൻ്റെ മാതാപിതാക്കൾ നിങ്ങൾക്ക് സ്കൂളിലേക്ക് നടന്നു പോകാൻ, ചേരൂർ കഴിഞ്ഞ് ചെർക്കളയിലേക്കോ നായ്മാർമല സ്കൂളിലേക്കോ നടന്നു പോകാൻ സാധിക്കുകയില്ല എന്നവർ ഉറപ്പിക്കുകയും എന്നെ സ്കൂളിൽ ചേർക്കാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. പിന്നീട് എൻ്റെ നിർബന്ധപ്രകാരമാണ് എൻ്റെ പിതാവ് സ്കൂളിലൊരു മാസ്റ്റർ സപ്പോർട്ടും കൂടി ഉള്ളതുകൊണ്ട്, പ്രത്യേകിച്ച് കണ്ണൂർ അബ്ദുള്ള മാസ്റ്റർ, അദ്ദേഹത്തിൻ്റെ നിർബന്ധപ്രകാരമാണ് എന്നെ സ്കൂളിൽ ആറാം ക്ലാസ്സിൽ ചേർത്തത്. ചെർക്കള സ്കൂളിലായിരുന്നു ചേർത്തത്. ചെർക്കള സ്കൂളിൽ ഞാൻ മൂന്നര വർഷം പഠിച്ചു. ഒമ്പതാം ക്ലാസ്സിലൂടെയുള്ള ഒരു സമരത്തെ തുടർന്ന് ഞാൻ പഠനം മുടങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് വീണ്ടും വന്നു. അപ്പോൾ എൻ്റെ പിതാവ് എന്നെ ഇവിടുന്ന് ടി സി എടുത്തുകൊണ്ട് നായന്മാരുടെ സ്കൂളിൽ എൻ്റെ നിർബന്ധപ്രകാരം അവിടെ ചേർക്കുകയും അങ്ങനെ എസ് എൽ സി പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങി വിജയിക്കുകയൊക്കെ ചെയ്തു. പ്രീ ഡിഗ്രി കഴിഞ്ഞു, പ്രീ ഡിഗ്രി ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രിക്കെല്ലാം പഠിക്കുന്ന സമയത്ത് സാമ്പത്തികമായിട്ടെല്ലാം ഭയങ്കര പ്രതിസന്ധി ഉണ്ടായിരുന്നു. അങ്ങനെ ഡിഗ്രി കഴിഞ്ഞ ഉടനെ കാലിക്കറ്റ് സർവകലാശാലയിൽ എം എക്ക് സീറ്റ് കിട്ടി. അവിടുന്ന് എം എ പ്രൈവറ്റായിട്ട്, എം എക്ക് എനിക്ക് ചേരാൻ കഴിഞ്ഞില്ല, എം എ പ്രൈവറ്റായിട്ട് പഠിച്ച് എം എ പൂർത്തിയാക്കി. ഉടനെ തന്നെ ബി എഡ് പ്രവേശനം ലഭിച്ചു. ബി എഡ് നല്ല മാർക്ക് ലഭിച്ചു. ഉടനെ പി എസ് സി ക്ഷണിച്ചു. പി എസ് സിക്ക് ഞാൻ അപേക്ഷിച്ചു. പി എസ് സിയിൽ എനിക്ക് പെട്ടെന്ന് ജോലി കിട്ടി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഞാൻ സർക്കാർ ജോലിയിൽ യു പി എസ് എ അറബിക്കായി ജോലിയിൽ ജോയിൻ ചെയ്തു. അങ്ങനെ ഹൈസ്കൂളിൽ ആലമ്പാടി സ്കൂളിലും അതുപോലെ തന്നെ ജി എച്ച് എസ് ചെർക്കളയിലുമായി ഏകദേശം പതിനെട്ട് വർഷത്തോളം സേവനം അനുഷ്ഠിച്ചു. അതിൻ്റെ ഇടയിൽ ഹയർ സെക്കൻഡറിയിലേക്ക് വീണ്ടും പ്രൊമോഷൻ കിട്ടി. ആലമ്പാടി സ്കൂളിലേക്ക് എച്ച് എസ് എസ് ടി അറബിക്കായി ആലമ്പാടി സ്കൂളിലേക്ക് പോയി. അവിടുന്ന് എച്ച് എം പ്രൊമോഷനായി ഇടുക്കി തോപ്രാംകുടിയിലേക്കും എറണാകുളം തിരുവാങ്കുളത്തേക്കും പ്രൊമോഷനായി ട്രാൻസ്ഫറായി അവിടത്തേക്ക് വന്നു. അതിനുശേഷം വീണ്ടും ഈ സ്കൂളിലേക്ക് ഞാൻ പഠിച്ച പതിനെട്ട് വർഷം എച്ച് എസ് എ അറബിക്കായി സേവനം ചെയ്ത ഇതേ സ്കൂളിലേക്ക്, എൻ്റെ ജീവനായ സ്കൂളിലേക്ക്, ചെർക്കള സെൻട്രൽ സ്കൂളിലേക്ക് എച്ച് എം ആയി എത്തിപ്പെടാൻ എനിക്ക് സാധിച്ചു. ഇവിടെ ജോയിൻ ചെയ്തതിന് ശേഷം അക്കാഡമിക് രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
പത്താം ക്ലാസ് വരെ ഇങ്ങനെ എൻ്റെ പാരൻ്റെ പൈസ ഉപയോഗിച്ച് പഠിച്ചിട്ടുണ്ടാകും. പത്താം ക്ലാസ്സിന് ശേഷം ഞാൻ ഒരു രൂപ പോലും എൻ്റെ മാതാപിതാക്കളോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഞാനെല്ലാം ജോലി ചെയ്തുകൊണ്ട് പെയിൻറ്റിങ് അതുപോലെ തന്നെ പല വർക്കും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്കും കൂടി ഉള്ള ചിലവിലുള്ള പൈസ അവർക്ക് കൊടുക്കുമായിരുന്നു. ആ ഒരു രീതിയിലേക്ക് പണിയെടുത്തുകൊണ്ടാണ് ഞാൻ ജീവിച്ചത്. സ്കൂളിൽ ഉച്ചവരെ, ഇപ്പോൾ പത്താം ക്ലാസ് വരെ ഉണ്ടാകുമ്പോൾ വൈകുന്നേരം ക്ലാസ് വിട്ട് കഴിഞ്ഞാൽ പെയിൻറ്റിങ്ങിൻ്റെ പണിക്ക്, അതുപോലെ തന്നെ അടക്ക ഒളിക്കുന്ന പണിക്ക്, ഇങ്ങനെ എനിക്ക് കഴിയുന്ന ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ജോലിക്കൊക്കെ പോയിക്കൊണ്ട് നിരന്തരം കുടുംബത്തിനെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ പഠിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായത്. അത് അങ്ങനെ തന്നെ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഡിഗ്രിക്ക് ചേർന്നതിന് ശേഷം ഞാൻ പിന്നെ മദ്രസയിലും അതുപോലെ തന്നെ പ്രൈവറ്റായിട്ട് ഈ ഇസ്ലാമിക് സ്റ്റഡീസ് നടത്തുന്ന കോളേജുകളിലൊക്കെ മാനേജറും ഒക്കെ ആയിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അതെല്ലാം കൊണ്ട് എനിക്ക് പിന്നെ പഠനത്തിനാണ് പിന്നെ അതിന് ശേഷം വലിയ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. ഞാൻ പല ആൾക്കാരെ അതിന് ശേഷം ഞാൻ സഹായിച്ചിട്ടുണ്ട് സാമ്പത്തികമായിട്ടൊക്കെ. പിന്നെ എൻ്റെ പണ്ടേയുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, അഭിലാഷമായിരുന്നു കൈ കാട്ടാതെ ജീവിക്കണമെന്നുള്ളത്. എൻ്റെ മാതാവ് എന്നോട് പഴയ കാലത്ത് പറയും, രണ്ട് മക്കൾ ഒരുപോലത്തെ ഇങ്ങനെ ആയതുകൊണ്ട് ഞങ്ങളെ ജീവിതശേഷം നിങ്ങൾക്ക് ആരാണ് മക്കളെ ഭക്ഷണം തരുന്നത് എന്ന് എൻ്റെ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിക്കൽ ഈ ഭക്ഷണം എന്നുള്ളത് മാത്രമാണ് ജീവിതം എന്നുള്ള ഒരു ആ ഇതായിരുന്നു ഞാൻ ചിന്തിച്ചത്. പക്ഷേ അങ്ങനെയൊന്നും അല്ല, ഭക്ഷണത്തിനപ്പുറം ജീവിക്കാൻ നമുക്ക് പണിയെടുത്തു കഴിഞ്ഞാൽ സാധിക്കുമെന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് ക്രമപ്പെട്ട് ബോധ്യപ്പെട്ട് വന്നു. ആ ഇൻസൾട്ട് അംഗവൈകല്യമുള്ള ആൾക്കാരെ പഴയ കാലത്ത് മോട്ടന് എറിഞ്ഞിട്ടാണ് വിളിക്കൽ, മോട്ടന്മാർ എറിഞ്ഞിട്ടാണ് ഇങ്ങനെ വിളിച്ചിട്ട് ഇൻസൾട്ടാക്കും. അതെല്ലാം ആ ഒരു സമയത്ത് കുറച്ചൊരു വിഷമം തോന്നും. പിന്നെ അവർ സന്തോഷത്തിൻ്റെ സെൻറ്റൻസ് പറയുമ്പോൾ സന്തോഷമായിട്ട് തോന്നും, അതൊരു ഇൻസൾട്ടാക്കി പറയുമ്പോൾ ഇൻസൾട്ടായി നമുക്കൊരു വിഷമം തോന്നും. നമ്മളെ മനസ്സിൽ വിഷമപ്പെടുത്തുമ്പോൾ പിന്നെ അങ്ങനെയല്ല, ഒരു വിഷമം തോന്നണമല്ലോ, അങ്ങനെ തോന്നും. പിന്നെ അല്ലാതെ ഇങ്ങനെ ആയിപ്പോയി പറഞ്ഞിട്ട് അങ്ങനെ ഓര് വിളിക്കുന്നതിനൊക്കെ ഒരു വിഷമമൊന്നുമില്ല, അതങ്ങനെ ആയതുകൊണ്ടല്ലേ വിളിക്കുന്നത്. ആവാത്ത ഒരാളെ വിളിക്കില്ലല്ലോ, നമുക്ക് അങ്ങനത്തെ ഒരു വൈകല്യമുള്ളതുകൊണ്ട് അവർ വിളിക്കുന്നു, അത് സ്വാഭാവികമാണ്, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ആ അന്നത്തെ കാലത്തല്ല, ഞങ്ങളത് പഠിക്കുന്ന കാലത്തെല്ലാം അതെല്ലാം കുറച്ച് വ്യാപകമായിരുന്നു. ഇന്ന് അതെല്ലാം വളരെ കുറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന് വൈകല്യമുള്ള, അംഗവൈകല്യമുള്ള, മുന്നി ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളുടെ എണ്ണം കൂടുതലാണ്, എല്ലാ ഫാമിലിയിലും ഉണ്ട്. അതുകൊണ്ട് ആർക്കും വിളിക്കാൻ തോന്നുന്ന ഒരാ തോന്നാത്ത ഒരവസ്ഥയാണ് ഇന്നുള്ളത്. അന്നങ്ങനെയല്ല, അന്നല്ല ഏതെങ്കിലും ഒന്നോ രണ്ടോ ഒരു നാട്ടിലെ ഒന്നോ രണ്ടോ ആൾക്കാർക്കേ വൈകല്യം ഉണ്ടാവും. അവരെല്ലാവരും മോട്ടൽ എറിഞ്ഞിട്ട് വിളിക്കും. അതുപോലെ തന്നെ കണ്ണ് കാണാത്തവനെ കണ്ണുപൊട്ടൻ എറിഞ്ഞിട്ട് വിളിക്കും. ഇങ്ങനെ കളിയാക്കുന്നൊരു സ്വഭാവം പണ്ടേ ഉണ്ട്. ഇപ്പോൾ ജോലി കിട്ടിയില്ല, ഞാൻ വേറെ ഏതെങ്കിലും ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ടായിട്ട് ഞാനങ്ങനെ നിര വീട്ടിൽ കുത്തിരിക്കുന്നൊരു അവസ്ഥ എനിക്ക് ഉണ്ടാ ഉണ്ടാകുമായിരുന്നില്ല. ഞാൻ ഏതെങ്കിലും ഒരു ഫീൽഡിൽ ഒന്നുകിൽ പെയിൻറ്റിങ്ങിൻ്റെയോ അല്ലെങ്കിൽ വലിയ പ്രസ്സോ കാര്യങ്ങളോ അല്ലായിട്ട് നല്ല നിലക്കുണ്ടായിട്ടിരുന്നു. സർക്കാർ ജോലി കിട്ടിയോണ്ട് ചിലപ്പോൾ ഞാൻ ഒന്നുകിൽ വഴിയിലോട്ട് പോയെന്നാണ് എൻ്റെ തോന്നൽ. അറബിക് അധ്യാപകർക്ക് വേണ്ടിയുള്ള പി എസ് സി പരീക്ഷ എഴുതുന്നുള്ള ഗൈഡ് അറബിക് വിഷയത്തിൽ കേരളത്തിലുണ്ടായില്ല. അത് ആദ്യമായിട്ട് ഇറക്കിയത് ഞാനാണ്. രണ്ടായിരത്തി അഞ്ച് ആറ് കാലത്തൊന്നും ഈ സംഭവമൊന്നുമില്ല. എൻ്റെ ഗൈഡ് വന്നതിന് ശേഷമാണ് അറബിക്കിൽ ഇപ്പം എല്ലാവരും വലിയ വലിയ ആൾക്കാരുടെ ഗൈഡ് എല്ലാം ആസ്വദിക്കുന്നതെല്ലാം എൻ്റെ ഇതിൻ്റെ ബേസ് ചെയ്തുകൊണ്ടാണ്. പതിപലതിലും സ്തുതിയേറും മക്കമിൽ മുക്കിയ ഇടമിലെ വടിവിനിൽ ഉടയവൻ പടയ്ത്തുള്ള നബിയുള്ള കല്യാണമേ. പാതാളമാക്കാം നീലിരുന്ന നബി മധുഹുരയുവൻ ഇറുതിലെ മറുതിയ തുരന്തിശ പറുതവ നബിയുള്ള കല്യാണമേ. മതിരപ്പൂ നബി മോതിര കുട ചൂടി നടന്നിടും അമ്പവനിമ്പമിൽ നമ്പിയ മുമ്പരെ ഷഫിയുള്ള കല്യാണമേ. മാതാബി ആമീന നബിയെ പ്രസവിത്ത ദിനമിലെ പണ്ടവനണ്ടകളിണ്ടമിൽ കൊണ്ടുപോയി ഹബീബുള്ള കല്യാണമേ. മാപ്പിളപ്പാട്ട് രംഗത്ത് അതുപോലെ തന്നെ അറബി റെസിറ്റേഷന് ഇതിലൊക്കെ എനിക്കാണ് ഫസ്റ്റ് കിട്ടൽ. അത് നായ്മാറിന സ്കൂളിൽ ഞാൻ പഠിക്കുന്ന, ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉണ്ടായ പാട്ടിൽ ഫസ്റ്റ് കിട്ടിയ പാട്ടാണ് ആ പാട്ട് ഞാൻ പാടിയത്. Clay modelling, water painting, pencilling, അതുപോലെ തന്നെ ജലച്ചായം, ഇതിലൊക്കെ എനിക്കാണ് ഏകദേശം ഈ നായ്മാറിന സ്കൂളിലും ചെർക്കള സ്കൂളിലും ഞാനുണ്ടായ കാലത്തൊക്കെ ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത് എനിക്കാണ്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.